ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ നേരിട്ടെതിർക്കുന്ന സീറ്റിൽ Rahul Ghandi മത്സരിക്കണമെന്ന് CPI general secretary D Raja. ഒരു സീറ്റിൽ ആരെ മത്സരിപ്പിക്കണമെന്നത് പാർട്ടിയുടെ അവകാശമാണ്. വയനാട്ടിലാണ് Rahul Ghandi മത്സരിക്കുന്നത്. എന്നാൽ Rahul Ghandi ഒരു സംസ്ഥാന നേതാവല്ല, ദേശീയ നേതാവാണ്. കൂടാതെ Congress ഇന്റെ മുൻ അധ്യക്ഷനുമാണ്. അത്തരമൊരാൾ മത്സരിക്കേണ്ടത് ബിജെപിയെ നേരിട്ടെതിർക്കാൻ കഴിവുള്ള ഒരു മണ്ഡലത്തിൽ നിന്നായിരിക്കണമെന്ന് രാജ പറഞ്ഞു. മറ്റേതെങ്കിലും പാർട്ടിയോട് മത്സരിച്ച് ജയിക്കേണ്ടയാളല്ല Rahul Ghandi. ബിജെപിയെ നേരിട്ടെതിർക്കുന്ന സീറ്റിൽ നിന്നായിരിക്കണം രാഹുൽ മത്സരിക്കേണ്ടത് എന്നായിരുന്നു D രാജയുടെ പ്രസ്താവന. Rahul Ghandi ഭാരത് ജോഡോ യാത്രയും ന്യായ് യാത്രയും നടത്തിയതിനെ തങ്ങൾ സ്വീകരിച്ചു. അത് RSSന്റെയും ബിജെപിയുടെയും ആശയങ്ങളെയും അതുണ്ടാക്കുന്ന അനൈക്യങ്ങളെയും ഭിന്നതകളെയും രാഹുൽ ചൂണ്ടിക്കാട്ടിയതുകൊണ്ടാണ്. എന്നാൽ Rahul Ghandi വയനാട്ടിൽ മത്സരിക്കുമ്പോൾ ബിജെപിയല്ല, ഇടതുപക്ഷമാണ് പ്രധാന ശത്രു എന്ന സന്ദേശം നൽകുകയാണെന്നും D Raja പറഞ്ഞു. വെള്ളിയാഴ്ച Congress 39 സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പ്രസിദ്ധീകരിച്ചതിനു പിന്നാലെയായിരുന്നു D രാജയുടെ പ്രതികരണം.